നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇന്നലെ എന്തൊരു പോരാട്ടമാണ് നമ്മൾ കണ്ടത്. ഒരു ലോ സ്കോറിംഗ് ത്രില്ലർ ചരിത്രമാണ് പിറന്നിരിക്കുന്നത്. IPL defend ചെയ്ത ഏറ്റവും ലോവസ്റ്റ് സ്കോറാണിത്. 111 റൺസിന് PBKS all ഔട്ടായിട്ട് എതിരാളികളെ 95 റൺസിന് ഓൾ ഔട്ടാക്കി കളഞ്ഞു. ഇപ്പോൾ പലരും ഈ ഒരു വിജയത്തെ പലതരത്തിലാണ് വിലയിരുത്തുന്നത്. Shreyas Iyer പ്രതികാരം ചെയ്തു എന്ന് പറയുന്നവരുണ്ട്. അതിന് ഒരു കാരണമുണ്ട്. Shreyas Iyer ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു, പേഴ്സണലി എനിക്ക് ലഭിക്കേണ്ട ഒരു റെക്കഗ്നിഷൻ KKRുമായിട്ട് IPL വിജയിച്ചിട്ട് ലഭിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായമെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ കൂടി ഒരു അടിസ്ഥാനത്തിലാണ്, അതായത് Shreyas Iyer അവിടെ വെച്ച് കിരീടം ചൂടിയിട്ടും അദ്ദേഹത്തെ അവർ നിലനിർത്തിയില്ല, ഒഴിവാക്കിയായിരുന്നു KKR ചെയ്തത്. അതിൻ്റെ ഒരു പ്രതികാരമാണ് ഇവിടെ സംഭവിച്ചത് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ ഇത്തരത്തിൽ കാണാറുണ്ടല്ലോ, KKRനെ കിട്ടുമ്പോൾ PBKS വലിയ രൂപത്തിൽ പെർഫോം ചെയ്യുന്നു. അവർ വലിയ സ്കോർ അടിച്ചാലും അതിനെ മറികടക്കുന്നു, ചെറിയ സ്കോറിന് ഓൾ ഔട്ടായാലും അത് ഡിഫെൻഡ് ചെയ്യുന്നു. അതാണ് കാണുന്നത്. അപ്പോൾ ഇന്നലത്തെ കളിയെക്കുറിച്ച് Shreyas Iyer കളിക്ക് ശേഷം പറയുകയുണ്ടായി, എങ്ങനെയാണ് ഈ ഒരു വിജയം പിടിച്ചെടുത്തതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, അത് എനിക്ക് വാക്കുകൾ കൊണ്ട് എക്സ്പ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എൻ്റെ ഇൻസ്റ്റിങ്ക്ട്സ് എന്താണോ എന്നോട് പറഞ്ഞത് അതനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്തത്. ബോൾ ടേൺ ചെയ്തത് ഞാൻ കണ്ടു. ഞാൻ യുസിയോട് പറഞ്ഞു, നിൻ്റെ ബ്രീത്തിങ് ഒന്നൊരല്പം കൺട്രോൾ ചെയ്യുക, നമുക്ക് വിജയിക്കേണ്ടതുണ്ട്. അപ്പം അറ്റാക്ക് ചെയ്യേണ്ടതുണ്ടായിരുന്നു, റൈറ്റ് പ്ലേയേഴ്സിനെ റൈറ്റ് ടൈമിൽ ഉപയോഗപ്പെടുത്തുക, റൈറ്റ് പ്ലേസിൽ അവരെ നിർത്തുക, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ഇതൊരു സ്പെഷ്യൽ വിന്നാണ് എന്നാണ് Shreyas Iyer കളിക്ക് ശേഷം പറഞ്ഞത്. തീർച്ചയായിട്ടും ഇതൊരു സ്പെഷ്യൽ വിന്നാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. IPL ചരിത്രത്തിലെ ഏറ്റവും ലോവസ്റ്റ് ഡിഫൻഡഡ് ടോട്ടലാണിത്. CSK vs PBKS മത്സരത്തിൽ 2009 116 റൺസ് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 111 റൺസ് ഡിഫെൻഡ് ചെയ്തുകൊണ്ട് അത് ആ ഒരു ചരിത്രം തിരുത്തിയിരിക്കുകയാണ് Shreyas Iyer ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ലെന്നേ, Shreyas അയ്യരുടെ കീഴിൽ ഈ മത്സരം വിജയിച്ചുകൊണ്ട് റെക്കോർഡിട്ടപ്പോൾ അതിനു മുമ്പ് 2024 Shreyas Iyer നയിച്ച KKRനെതിരെ highest total ever chased in IPL history അതുകൂടി PBKS ഉണ്ടാക്കിയിരുന്നു. അന്ന് 261 റൺസ് നേടിയ KKRനെതിരെ 18.4 ഓവറുകളിൽ 2-2 വിക്കറ്റ് നഷ്ടത്തിൽ 262 റൺസ് അടിച്ചുകൊണ്ട് വിജയിച്ച് കയറിയിട്ടുണ്ടായിരുന്നു PBKS എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അത് IPL 2024-ലാണെങ്കിൽ 2025 അതേ Shreyas Iyer നയിച്ചുകൊണ്ട് കളി നേരെ തിരിച്ച് ഏറ്റവും ലോവസ്റ്റ് ടോട്ടൽ ഡിഫെൻഡ് ചെയ്തിരിക്കുകയാണ്. ഏതായാലും Shreyas അയ്യരുടെ ക്യാപ്റ്റൻസി നമ്മൾ എടുത്തു പറയണം. KKRനോടൊപ്പം IPL trophy വിജയിച്ചു, DCക്കൊപ്പം അദ്ദേഹം ഫൈനലിസ്റ്റ് ആയിട്ടുണ്ട്. PBKSന് വേണ്ടി ഇപ്പോൾ ലോവസ്റ്റ് ടോട്ടൽ ഡിഫെൻഡ് ചെയ്തിരിക്കുന്നു. Shreyas Iyer 76 IPL മത്സരങ്ങളിൽ നിന്ന് 44 മത്സരങ്ങൾ ക്യാപ്റ്റനായിക്കൊണ്ട് വിജയിക്കുന്നു. അയ്യർ ബോൺ ടു ലീഡ് എന്ന് തന്നെ പറയണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.